ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശംസ് ആയത് നമ്പർ 8, വിവരണം 1. ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ. അങ്ങനെ അവൻ അതിന് അതിന്റെ ധർമ്മവും അധർമ്മവും ബോധനം നൽകി. ഏഴാമത്തെ ആയത്തിന് ശേഷം, ഏഴാമത്തെ ആയത്തിൽ നമ്മൾ പഠിച്ച വനഫ്സിം വമാ സവ്വാഹ, ആത്മാവുമാണ് സത്യം, അതിനെ ശരിയായി ക്രമപ്പെടുത്തിയവനുമാണ് സത്യം. ഫഅൽഹമഹ, അങ്ങനെ അവൻ അതിന് ബോധനം നൽകി. അതിന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ നഫ്സിന്, ആത്മാവിന് ബോധനം നൽകി. ഫുജൂറഹ, അതിന്റെ അധർമ്മത്തെ, വതഖ്വാഹ, അതിന്റെ ധർമ്മത്തെയും. അപ്പൊ ധർമാധർമ്മങ്ങൾ ആ നഫ്സിന് അവൻ ബോധനം നൽകി, അതായത് അള്ളാഹു. ഫ എന്ന ഈ ആയത്തിന്റെ തുടക്കത്തിൽ കാണുന്ന ഫ അസിഫിന്റെ ഫ ആണ്. ഇതിനു മുമ്പുള്ള ആയത്തിലേക്ക് ചേർത്ത് തന്നെ നമ്മൾ ഈ ആയത്തിനെയും മനസ്സിലാക്കണം. ഫ അൽഹമ വനഫ്സിൻ വമാ സവ്വാഹ, ശരിയായി ക്രമപ്പെടുത്തി അവൻ. ഫ അൽഹമ, അങ്ങനെ അവൻ ബോധനം നൽകി. അൽഹമ, അൽഹമ എന്നത് മാദിയായ ഫിഅലാണ്. അൽഹമ യുൽഹിമു ഇൽഹാമൻ. അൽഹമയുടെ ഭാഷാർത്ഥം, അതിന്റെ നേർക്കുനേരെ അർത്ഥം, അതായത് വിഴുങ്ങിച്ചു എന്നതാണ്. അൽഹമ എന്ന പദം ബോധനം നൽകി എന്ന അർത്ഥത്തിലും തോന്നിപ്പിച്ചു എന്ന അർത്ഥത്തിലും ഉപയോഗിക്കാറുണ്ട്. വിഴുങ്ങുക എന്ന അർത്ഥത്തിലുള്ള ലഹിമ എന്ന ഫിഅല്, ലഹിമ യൽഹമു, ലഹിമ യൽഹമു, ലഹ്മൻ അല്ലെങ്കിൽ ലഹമൻ എന്ന പദത്തിൽ നിന്ന് ഇൽഹാം എന്ന പദം ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ അൽഹമ എന്ന ഫിഅൽ ഉണ്ടാക്കുമ്പോൾ, അപ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞ അർത്ഥം, അതായത് അൽഹമ എന്നതിന് വിഴുങ്ങിച്ചു, തൊണ്ടയിലൂടെ തായോട്ടിറക്കിച്ചു എന്ന അർത്ഥം വരുന്നത്. ലഹിമ ശൈഅ ഇൽതഹമ അല്ലെങ്കിൽ ഇബ്തലഅ, അയാൾ ആ സാധനം അല്ലെങ്കിൽ ആ സാധനം, ആ ഷൈ വിഴുങ്ങി എന്നാണ് ലഹിമ ഷൈഅ എന്ന് പറയുമ്പോൾ ഭാഷയിൽ അർത്ഥം. അൽഹംതുഹു ഷൈഅ എന്ന് പറയുമ്പോൾ ഞാൻ ആ വസ്തു അയാളെ കൊണ്ട് വിഴുങ്ങിച്ചു, അല്ലെങ്കിൽ അയാളുടെ തൊണ്ടയിലൂടെ താഴോട്ടിറക്കിച്ചു.
ഈ മൂല ആശയം പരിഗണിക്കുമ്പോൾ, അപ്പം വിഴുങ്ങുക എന്നർത്ഥമുള്ള ലഹ്മ് എന്ന അല്ലെങ്കിൽ ലഹമൻ ക്രിയാരൂപം ലഹിമ എന്ന പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഇൽഹാം എന്ന പദം. അപ്പൊ ലഹിമ ഷൈഅ എന്നതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു. ഇൽത്തഹമ എന്നാണ്, അല്ലെങ്കിൽ ഇബ്തല എന്നാണ് അതിന്റെ അർത്ഥം. അൽഹംതുഹു ഷൈഅ എന്ന് പറയുമ്പോഴും എന്താണ് അർത്ഥം എന്ന് ഇവിടെ പറഞ്ഞു. ഈ മൂല ആശയം പരിഗണിച്ചുകൊണ്ട് മനുഷ്യ മനസ്സിലും മസ്തിഷ്കത്തിലും ഒരു സങ്കല്പമോ വിചാരമോ അബോധപൂർവം അള്ളാഹുവിനാൽ ഇറക്കപ്പെടുന്നതിനെ കുറിക്കുന്ന സാങ്കേതിക പദമായി ഇൽഹാം എന്ന പദം ഉപയോഗിക്കുന്നു. അപ്പോ ഈ ആയത്തിൽ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ മനസ്സിന് ധർമാധർമ്മങ്ങൾ, നന്മ തിന്മകൾ ഇൽഹാം ചെയ്തു എന്നതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ള കാര്യം നമുക്ക് അടുത്ത വിവരണത്തിൽ കേൾക്കാം. അപ്പൊ അൽഹമ എന്ന പദമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഫിഅലാണ്, മാദിയായ ഫിഅലാണ്. അതിന് നമ്മൾ അർത്ഥം പറഞ്ഞപ്പോൾ ആയത്തിന്റെ മുഴുവൻ അർത്ഥത്തിൽ ബോധനം നൽകി, തോന്നിപ്പിച്ചു. എന്ത്? പിന്നെയുള്ളത് അൽഹമക്ക് ശേഷം ഹ എന്നുള്ള ലമീറാണ്. ആ ഹ എന്നുള്ള ലമീർ കൊണ്ടുള്ള ഉദ്ദേശം നഫ്സാണ്, ആത്മാവ്. അതിന് എന്നർത്ഥം അതുകൊണ്ടാണ് പറയാൻ കാരണം അൽഹമഹ. പിന്നെ ഫുജൂറഹ, ഫുജൂർ എന്ന ഇസ്മ, അതിനാണ് അധർമ്മം എന്ന അർത്ഥം പറഞ്ഞിട്ടുള്ളത്. അധാർമികമായ പ്രവർത്തനങ്ങളെയാണ് ഫുജൂർ സൂചിപ്പിക്കുന്നത് ഇവിടെ. ഫജറ യഫ്ജുറു ഫുജൂറൻ ഫഹുവ ഫാജിർ എന്നതിന് അർത്ഥം നൽകിയിട്ടുള്ള ഫസഖ സന എന്നൊക്കെയാണ്. അധർമ്മം പ്രവർത്തിച്ചു. ഈ ആയത്തിൽ വന്നിട്ടുള്ള ഈ പദത്തെ പരിഗണിച്ചുകൊണ്ടാണ് ഫജറക്ക് അധർമ്മം പ്രവർത്തിച്ചു എന്ന അർത്ഥം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഫജറക്ക് വേറെയും അർത്ഥങ്ങളുണ്ട്. ഇവിടെ ഫജറ റജുലു എന്ന് പറഞ്ഞാൽ അർത്ഥം ഇർത്തകബ ഫസഖ, കുറ്റം ചെയ്തു, അധർമ്മം പ്രവർത്തിച്ചു, തെറ്റ് പ്രവർത്തിച്ചു എന്നാണ്. ഫാജിർ അധർമ്മി, ഫാസിഖ്, അതിന്റെ ബഹുവചനം ഫുജാർ, ഫജറത്ത് എന്നെല്ലാം ഖുർആനിൽ വന്നിട്ടുണ്ട്. ഫുജൂറഹ ആ നഫ്സിന്റെ അധർമ്മത്തെ. ഫുജൂറഹ എന്നത് രണ്ട് കലിമത്തുകളാണ്. ഒന്ന് ഫുജൂർ, രണ്ടാമത്തെ ഹ എന്നുള്ള അമീർ. ആ ഹ എന്നുള്ള അമീർ കൊണ്ടുള്ള ഉദ്ദേശവും നഫ്സാണ്. അപ്പൊ അൽഹമഹ ഫുജൂറഹ. പിന്നെ വതഖ്വാഹ, അതിന്റെ ധർമ്മവും അല്ലെങ്കിൽ അതിന്റെ ധർമ്മത്തെയും തോന്നിപ്പിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ബോധനം നൽകി. അപ്പോ തഖ്വ എന്നത് നമുക്ക് അപ്പൊ അത് നേരത്തെ വന്നിട്ടുണ്ട്, ദൈവഭയത്തെ സൂചിപ്പിക്കാൻ, ദൈവഭക്തിയെ സൂചിപ്പിക്കാൻ. ഇപ്പൊ ധർമ്മത്തെ മൊത്തത്തിൽ നന്മയെ സൂചിപ്പിക്കുന്ന, ധർമ്മത്തെ സൂചിപ്പിക്കുന്ന പദമായിട്ടാണ് തഖ്വാഹ എന്ന പദം ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഫുജൂർ, തഖ്വ പ്രത്യക്ഷത്തിൽ രണ്ടും വിരുദ്ധമായതാണ്. യഥാർത്ഥത്തിൽ എല്ലാ നിലക്കും രണ്ടും വിരുദ്ധമായതാണ്. ഫുജൂറഹ വ തഖ്വാഹ. ഒന്ന് ധർമ്മമാണെങ്കിൽ മറ്റൊന്ന് അധർമ്മമാണ്, ഒന്ന് നന്മയാണെങ്കിൽ മറ്റൊന്ന് തിന്മയാണ്. ഫുജൂർ എന്നത് സകല പൈശാചികമായ പ്രവർത്തനങ്ങളെയും പ്രതിനിധാനം ചെയ്യുമ്പോൾ തഖ്വ എന്നത് സർവ ധർമ്മ പ്രവർത്തനങ്ങളിൽ നന്മയെ സൂചിപ്പിക്കുന്ന, അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും തഖ്വ എന്ന പദം പ്രതിനിധാനം ചെയ്യുന്നു, അത് പ്രതിനിധീകരിക്കുന്നു. അപ്പൊ ഈ നഫ്സിനെ പടച്ച് അതിനെ സംവിധാനിച്ച് ശരിയായ വിധത്തിൽ ക്രമപ്പെടുത്തി സന്തുലിതമാക്കി അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് ശക്തികളെ, നന്മയെയും തിന്മയെയും പ്രവേശിപ്പിച്ചിരിക്കുന്നു, അവിടെ സൃഷ്ടിച്ചിരിക്കുന്നു, അവിടെ ഇറക്കിയിരിക്കുന്നു, അവിടെ ബോധനം നൽകിയിരിക്കുന്നു. ഫുജൂറഹ വ തഖ്വ. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥമെന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. ഫഅൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ, അങ്ങനെ അവൻ അതിന് അതിന്റെ ധർമ്മവും അധർമ്മവും ബോധനം നൽകി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.